നമ്മുടെ സ്കൂളിന്റെ മികവിലേക്ക് ഏവർക്കും സ്വാഗതം. Uzhamalakkal Sreenarayana higher secondary school വായനയുടെ വസന്തകാലം നിങ്ങൾക്കായി ഒരുക്കുന്നു. മനം നിറയെ വായിക്കാൻ, ഇഷ്ടമുള്ള പുസ്തകങ്ങളുമായി സല്ലപിക്കാൻ നമ്മുടെ ലൈബ്രറി നിങ്ങളെ ക്ഷണിക്കുന്നു. അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിൽ കാർഡ് സിസ്റ്റത്തിലൂടെയും ക്ലാസ് ലൈബ്രറിയിലൂടെയും മുഴുവൻ കുട്ടികളുടെ കയ്യിലും പുസ്തകം എത്തിക്കാൻ അധ്യാപകർ ശ്രദ്ധിച്ചു വരുന്നു. കൂടാതെ സുസജ്ജമായ നമ്മുടെ ലൈബ്രറിയിൽ നിന്നും പുസ്തകം നിങ്ങൾക്കിഷ്ടാനുസരണം തിരഞ്ഞെടുക്കാനും അവസരം. നിങ്ങൾക്ക് വായിക്കാൻ താല്പര്യമുണ്ടോ? സ്കൂൾ അവധിക്കാലത്ത് നിങ്ങൾക്കിഷ്ടമുള്ള പുസ്തകം വീട്ടിലെത്തിക്കാനും ഞങ്ങളുണ്ട്. പതിനയ്യായിരത്തോളം പുസ്തകങ്ങളുമായി നമ്മുടെ ലൈബ്രറി നിങ്ങളെ കാത്തിരിക്കുന്നു. വായനയുടെ ചിറകിലേറി പറക്കാൻ നിങ്ങൾക്കും ആഗ്രഹമില്ലേ?
വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം.
ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളുടെ കടന്നുകയറ്റം ഇന്ന് നമ്മുടെ യുവാക്കളിലുള്ള വായനാശീലം വളരെ കുറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഉഴമലയ്ക്കൽ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ ലൈബ്രറി അതിവിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
എല്ലാ കുട്ടികളിലും പുസ്തകം എത്തിക്കുന്നതിനും അവ തിരിച്ചു വാങ്ങുന്നതിനും കേടുപാടുകൾ പരിശോധിക്കുന്നതിനും ക്ലാസ് ലൈബ്രറിയന്മാരായ കുട്ടികളും ലൈബ്രറി പോലീസായി പ്രവർത്തിക്കുന്ന കുട്ടികളും നമ്മുടെ ലൈബ്രറിയെ സഹായിച്ചു വരുന്നു.
Libraries are the heart and soul of every community. ഏതൊരു സമൂഹത്തിൻ്റെയും ഹൃദയവും ആത്മാവുമാണ് ലൈബ്രറികൾ. നമ്മുടെ സ്കൂളിലെ ലൈബ്രറിയുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുന്നതിനോടൊപ്പം ഈ പരിപാടി കൂടുതൽ കൊച്ചു വായനക്കാരെ നമ്മുടെ ലൈബ്രറിയിലേക്ക് എത്തിക്കാനും സഹായകമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇക്കഴിഞ്ഞ വായനാ ദിനത്തിൽ സ്കൂളിലെ അൻപത്തി ഒൻപത് ഡിവിഷനിലെയും മുഴുവൻ കുട്ടികളുടെയും രചനകൾ ഉൾപ്പെടുത്തിയാണ് ഞങ്ങൾ മെഗാ മാഗസിൻ ഫെസ്റ്റിവൽ നടത്തിയത്. കവിയും അധ്യാപകനുമായ ശ്രീ കുറിഞ്ഞിലക്കോട് ബാലചന്ദ്രൻ സാറാണ് മെഗാ മാഗസിൻ പ്രകാശനം ചെയ്തത്. ഇനി ഇപ്രാവശ്യം എന്താ നിങ്ങളും കൂടുന്നോ?
അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും എല്ലാം അത്ഭുത ലോകം കുട്ടികൾക്കായി തുറന്നു വച്ചിരിക്കുന്ന ഒരു ഗ്രന്ഥശാലയാണ്. ആ വായനയുടെ ലോകത്തേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ ലൈബ്രറി തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ലൈബ്രറികളിലൊന്നാണ്.
ഒരു മാസക്കാലം നീണ്ടുനിന്ന വായനാ മാസാചരണത്തിൽ മലയാളത്തിലെ മാത്രമല്ല ലോക സാഹിത്യത്തിലെ തന്നെ ഒട്ടേറെ മികച്ച കൃതികളെ പരിചയപ്പെടുത്തുവാൻ നമ്മുടെ ലൈബ്രറി അവസരമൊരുക്കി.
കേരളീയ പശ്ചാത്തലത്തിൽ അരുന്ധതി റോയ്ക്ക് ബുക്കർ സമ്മാനം നേടിക്കൊടുത്ത മനോഹരമായ നോവലാണ് The God of Small Things. നർമ്മത്തിന്റെ നിഷ്കളങ്കമായ നുറുങ്ങുകൾക്കിടയിൽ ഒരു ഭാരവും സങ്കടവും വേദനയും വഹിച്ചുകൊണ്ട് കഥ പറച്ചിലിന്റെ ഒരു സാഹസികത റോയ് ആരംഭിക്കുന്നു.
കൊൽക്കത്തയുടെ പശ്ചാത്തലത്തിൽ ഒരു പെൺ ആരാച്ചാരുടെ കഥ പറഞ്ഞുകൊണ്ട് നമ്മെ സംഭ്രമിപ്പിക്കുന്ന നോവലാണിത്.
മനസ്സിലേക്ക് കുത്തിയിറക്കുന്ന കെ ആർ മീരയുടെ കഥാപാത്രങ്ങൾ വായനയ്ക്ക് ശേഷവും നമ്മെ വേട്ടയാടുന്നു.
ജൂലൈ അഞ്ച് നമ്മുടെ സ്വന്തം ബേപ്പൂർ സുൽത്താന്റെ ഓർമ്മ ദിനമല്ലേ?
എത്ര മനോഹരമായാണ് ആദിഷ് ബഷീറിനെ വരച്ചിരിക്കുന്നത്.
ആർ സിയിലെ ഗോകുൽ വരച്ച ചിത്രം കണ്ടോ?
ഓ, ഇത് ഒറ്റക്കണ്ണം പോക്കറല്ലേ?
ബഷീർ കൃതികളുടെ വലിയ ശേഖരം തന്നെ നമ്മുടെ ലൈബ്രറിയിലുണ്ട്.
ബഷീർ കൃതികളുടെ പ്രദർശനവും ബഷീർ കഥാപാത്രങ്ങളുടെ രചനാ മത്സരവും മികച്ച നിലവാരം പുലർത്തി. സ്കൂൾ മുറ്റത്ത് ഒരു മാംഗോസ്റ്റീൻ തൈ നട്ടുകൊണ്ട് ആ ഓർമ്മദിനം നമ്മൾ അവിസ്മരണീയമാക്കി.
എത്ര മനോഹരമായിട്ടാണ് ഓരോ ദിനവും നമ്മുടെ സ്കൂൾ ആചരിച്ചു വരുന്നത് അല്ലേ?
അതെ.
പഠന പിന്നാക്കാവസ്ഥ നേരിടുന്ന യു പി എച്ച് എസ് വിദ്യാർത്ഥികളെ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ലൈബ്രറിയിൽ എത്തിക്കുന്നു. അവരെ അക്ഷരമധുരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രത്യേക ക്ലാസുകൾ നൽകി വരുന്ന രീതി നമ്മുടെ സ്കൂളിൽ തുടർന്നു വരുന്നു.
ഇന്നത്തെ അക്ഷരമധുരം ക്ലാസ്സിൽ നമുക്ക് രാ എന്ന അക്ഷരത്തെ പരിചയപ്പെട്ടാലോ? മഴ, ചെറിയ മഴ, കുഞ്ഞു മഴ, മഴ, നല്ല മഴ, കുഞ്ഞു കുഞ്ഞു മഴ.
അക്ഷരങ്ങളിലൂടെ, വാക്കുകളിലൂടെ, അക്ഷരപ്പാട്ടുകളിലൂടെ, ബാലസാഹിത്യ കൃതികളിലൂടെ അവരും തിളങ്ങട്ടെ. കുട്ടികളിലെ കലാസാഹിത്യ അഭിരുചികളെ പരിപോഷിപ്പിക്കുന്നതിനായി ലൈബ്രറി സാഹിത്യവേദിയുമായി ചേർന്ന് നടത്തുന്ന പരിപാടിയാണ് സർഗോത്സവം. കലാസാഹിത്യ വാസനയുള്ള കുട്ടികളെ തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ടാലന്റ് ലാബിൽ ഉൾപ്പെടുത്തുന്നു. അവർക്ക് സർഗോത്സവ വേദികളിൽ അവസരമൊരുക്കി ആത്മവിശ്വാസം പകരുന്നു.
ആദ്യ സർഗോത്സവത്തിൽ ആസ്വാദനത്തിന് പുതിയ പാഠങ്ങൾ നൽകിയ ശ്രീ ദിലീപ് സാറിന്റെ ക്ലാസ്. കൂടാതെ ആശാന്റെ ദുരവസ്ഥയെ കുട്ടികൾ ദൃശ്യാനുഭവമാക്കി മാറ്റി.
കാവ്യകേളിയിൽ നമ്മുടെ കൂട്ടുകാർ കവിത ആലപിക്കുന്നത് കേട്ടില്ലേ?
പൂക്കുന്നിതാമുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം.
വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യയെ, വന്ദിപ്പിൻ വരദയെ.
അച്ഛൻ വരുന്നുണ്ടിന്നു വരുന്നുണ്ടുച്ചയോടെത്തുമെന്നമ്മ ചൊല്ലി.
കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന സർഗവാസന കണ്ടെത്തി പരിപോഷിപ്പിക്കുകയാണ് സർഗോത്സവത്തിന്റെ പ്രഥമമായ ലക്ഷ്യം. ഈ പരിപാടിയുടെ വിജയം നിങ്ങളുടെ ഓരോരുത്തരുടെയും കൈകളിലാണ്.
കേരളക്കരയുടെ ജന്മദിനം നാടാകെ ആഘോഷിക്കുമ്പോൾ നമ്മുടെ സ്കൂളും ഈ ശ്രേഷ്ഠ ഭാഷാ ദിനം ആഹ്ലാദപൂർവ്വം ആഘോഷമാക്കി. കൂടാതെ മാതൃഭാഷയുടെ കയ്യൊപ്പ്, ക്വിസ്, പ്രസംഗം, ഉപന്യാസം, കേട്ടെഴുത്ത് തുടങ്ങിയ മത്സരങ്ങളും ഈ ആഘോഷത്തിന് മാറ്റുകൂട്ടി.
ഈ കേരള പിറവി ദിനം നമുക്ക് ആഘോഷിക്കാം. നമുക്ക് മറക്കാതിരിക്കാം മലയാള ഭാഷയെ, മലയാളത്തിന്റെ നന്മയെ, വാത്സല്യത്തെ.
ആഘോഷങ്ങൾക്കിടയിലും നാടിന്റെ രക്ഷയ്ക്കായി ഒരു ഉണർത്തുപാട്ട്.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
എൻ്റെ പിറന്നാളിന് എൻ്റെ ലൈബ്രറിക്ക് ഒരു പുസ്തകം എന്ന പരിപാടിയും ഞങ്ങൾ സന്തോഷപൂർവ്വം തുടർന്നു വരുന്നു.
കേരള നിയമസഭാ അങ്കണത്തിൽ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ നമ്മളും പങ്കാളികളായി. ചരിത്രം മയങ്ങുന്ന നിയമസഭാ മ്യൂസിയത്തിലെ കാഴ്ചകൾ മറ്റൊരനുഭവമായി മാറി.
കേരള നിയമസഭാ അങ്കണത്തിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പങ്കെടുത്ത നമ്മുടെ സ്കൂളിന് ബഹുമാനപ്പെട്ട M L A Shri Stephen പുസ്തകങ്ങളുടെ വലിയൊരു ശേഖരമാണ് സമ്മാനമായി നൽകിയത്.
രണ്ടാമത്തെ സർഗോത്സവത്തിൽ കഥയും കവിതയും മാത്രമല്ല, കഥാപ്രസംഗവും കഥകളി സംഗീതവും നിറഞ്ഞു നിന്നു.
ആ കാർ അവിടെ നിർത്തി. ഡാഡി, എന്താ ഡാഡി ഇവിടെ? മോൻ ഇവിടെ ഇറങ്ങണം. എന്തിന്? ഇനി മോന് മമ്മിയാണല്ല.
അജിത ഹരേ ജയ മാധവ.
ആശാന്റെ ഓർമ്മദിനം നൂറ് വർഷം പിന്നിടുമ്പോൾ കവിയുടെ പ്രരോദനം എന്ന കവിതയിലൂടെ ആശാന് പ്രണാമം.
ഈ കാണുന്ന സഹസ്രരശ്മിയെ ഇരുട്ടാക്കും പ്രഭാസാരമായി.
മഹാകവിക്കുള്ള ശ്രദ്ധാഞ്ജലിയായി ഞങ്ങൾ അദ്ദേഹത്തിന്റെ വീണപ്പൂവ് എന്ന കവിത ദൃശ്യവിസ്മയമാക്കി മാറ്റി.
സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ തളിർ സ്കോളർഷിപ്പ് പരീക്ഷയിൽ തുടർച്ചയായി ക്യാഷ് അവാർഡോടെ ഉയർന്ന വിജയം നേടാൻ നമുക്കായി.
പൗരസ്ത്യ ഭാഷാ സംഘടന നടത്തുന്ന കൈരളി വിജ്ഞാന പരീക്ഷയിൽ സംസ്ഥാനതല വിജയികളായ കുട്ടികൾ പാലക്കാട് വെച്ച് നടന്ന ചടങ്ങിൽ ക്യാഷ് അവാർഡും ഫലകവും ഏറ്റുവാങ്ങി.
നവമാധ്യമങ്ങളും ഈ വായനയുമൊക്കെ നമ്മുടെ കുട്ടികളെ വല്ലാതെ ആകർഷിക്കുന്നുണ്ടെങ്കിലും പുസ്തകങ്ങളുടെ ലോകത്ത് അവരെ അടുപ്പിച്ച് നിർത്താൻ ലൈബ്രറി പ്രത്യേകം ശ്രദ്ധിച്ചു വരുന്നു.
കളിൽ കനലുള്ള കവിത, കനലിലെൻ കണ്ണുള്ള കവിത.
പഠനവും വിനോദവുമായി ഞങ്ങൾ യാത്ര തുടരുന്നു.
ഇക്കുറി നിങ്ങളും കൂടുന്നോ?